നമസ്കാരം. മഹ്സ അമിനിയുടെ മരണത്തിന് പിന്നാലെ മതകാര്യ പോലീസിനെതിരെ അന്നത്തെ ട്വിറ്ററിലൂടെയായിരുന്നു രൂക്ഷ വിമർശനം ഉയർത്തിയത്. ഇപ്പോൾ പുതിയ പ്രസിഡന്റായി, ഇറാന്റെ പുതിയ പ്രസിഡന്റായി എത്തിയ ഡോക്ടർ മസൂദ് പെസഷ്കിയാൻ രംഗത്ത് വന്നത് അങ്ങനെയാണ്. ഞങ്ങളുടെ സഹോദരിമാർക്കും കുട്ടികൾക്കുമെതിരെയുള്ള ക്രൂരമായ ആക്രമണങ്ങളെ എതിർക്കുന്നുവെന്നും ഇത്തരം അടിച്ചമർത്തലുകൾ അനുവദിക്കാൻ കഴിയില്ലെന്നുമാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. പ്രസിഡന്റ് സംവാദത്തിലും പെസഷ്കിയാൻ ഇത്തരം വിമർശനങ്ങളെ ഉപയോഗപ്പെടുത്തി. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ പിന്തുണച്ച അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് പിൻവാങ്ങിയ ആണവ കരാർ പുനഃസ്ഥാപിക്കുമെന്ന് വാഗ്ദാനവും നൽകി. ഇറാന് മേലുള്ള ഉപരോധങ്ങൾ ഇവിടുത്തെ ജീവിതങ്ങളെ താറുമാറാക്കി. ഉപരോധങ്ങളെ ഇല്ലാതാക്കാൻ സാധിച്ചാൽ ജീവിതം എളുപ്പമാകുമെന്നും അതിനായി തന്റെ ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ ഉണ്ടാവുമെന്നും പ്രസിഡന്റ് സംവാദത്തിലെങ്ങും അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഹിജാബ് നിർബന്ധമാക്കുന്ന നിയമത്തിൽ അയവ് വരുത്തുമെന്നും ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെ തുടർന്ന് ഇറാനിൽ ഏർപ്പെടുത്തിയ ഇന്റർനെറ്റ് നിയന്ത്രണങ്ങൾ ഇളവ് ചെയ്യുമെന്ന് തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ എക്സിൽ അദ്ദേഹം കുറിച്ചിരുന്നു. അതേസമയം അമേരിക്കക്കെതിരെ പെസഷ്കിയാൻ പലകുറി പരസ്യ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗൾഫിലെ ഹോർമുസ് കടലിടുക്കിന് സമീപത്ത് വെച്ച് ഇറാൻ ഒരു അമേരിക്കൻ ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിൽ രൂക്ഷമായ സംഘർഷാവസ്ഥയിലേക്ക് എത്തിച്ചു. അന്ന് അമേരിക്കൻ സർക്കാർ ഒരു തീവ്രവാദിയാണെന്നായിരുന്നു പെസഷ്കിയാൻ വിശേഷിപ്പിച്ചത്. യു എസ് ഡ്രോൺ വെടിവെച്ചിട്ട ഇറാൻ സുരക്ഷാ സേനയുടെ നടപടി ക്രിമിനൽ അമേരിക്കയുടെ നേതാക്കൾക്ക് മുഖത്ത് കിട്ടിയ അടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ സേനയെ തീവ്രവാദ സംഘമാണെന്ന് വിളിച്ച അമേരിക്കൻ നേതാക്കളെയും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. ഇത്തരം അസുഖകരമായ ബന്ധം അമേരിക്കയുമായി നിലനിൽക്കെയാണ് ആണവ കരാർ പുനഃസ്ഥാപിക്കുമെന്ന പെസഷ്കിയാന്റെ അവകാശവാദം. ഇറാനിൽ തിരഞ്ഞെടുക്കപ്പെട്ട പദവികളിൽ ഏറ്റവും ഉന്നത സ്ഥാനമാണ് പ്രസിഡന്റിന്റേത്. ഏറ്റവും ശക്തമായ രണ്ടാമത്തെ ഭരണഘടനാ ഓഫീസും ഇതുതന്നെ. ഇറാൻ കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന കാലത്താണ് രാജ്യത്തിന് പ്രസിഡന്റിനെ നഷ്ടപ്പെട്ടതും തൽസ്ഥാനത്തേക്ക് പെസഷ്കിയാൻ എത്തുന്നതും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുന്നിലുള്ള വെല്ലുവിളികൾ ഏറെയാണ്. പാശ്ചാത്യ ഉപരോധത്തിൽ തകർന്ന ഇറാൻ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണുള്ളത്. അമേരിക്കയുമായുള്ള ആണവ കരാർ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്ന വാഗ്ദാനമുണ്ടെങ്കിലും കരാറിൽ നിന്ന് പിൻവാങ്ങലിന് നേതൃത്വം നൽകിയ മുൻ പ്രസിഡന്റ് തന്നെയാണ് അമേരിക്കയിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പിനായി മുൻനിരയിലുള്ളത്.
പശ്ചിമേഷ്യയിലാവട്ടെ ഇറാന്റെ സഖ്യകക്ഷികൾ ഇസ്രായേലുമായി നിരന്തര യുദ്ധത്തിലാണ്. രാജ്യത്തുയർന്നു വരുന്ന ജനകീയ പ്രതിഷേധങ്ങൾ മറ്റൊരു ഭാഗത്ത്. പരിഷ്കാരങ്ങൾ നടപ്പാക്കുക, സാമ്പത്തിക സ്ഥിതി സുസ്ഥിരമാക്കുക, വിദേശ ബന്ധങ്ങൾ ഉറപ്പാക്കുക, ഉപരോധങ്ങളെ മറികടക്കുക, കരാറുകൾ പുനഃസ്ഥാപിക്കുക. മുന്നിൽ പെസഷ്കിയാന് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുമായും I R G C പോലുള്ള സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുക എന്നതാണ് തന്റെ ഉദ്ദേശമെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്നെ പെസഷ്കിയാൻ ആവർത്തിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷവും ഈ നിലപാടിൽ മാറ്റമില്ല. പരിഷ്കരണങ്ങളെ കുറിച്ച് പറയുമ്പോഴും രാജ്യകാര്യങ്ങളിൽ അന്തിമവാക്ക് പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയിയുടേതാണെന്നും അത് പാലിക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അധികാരത്തിലെത്തുമ്പോൾ ആഭ്യന്തര തലത്തിൽ ചില്ലറ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ പെസഷ്കിയാന് കഴിഞ്ഞേക്കും. പക്ഷേ വിദേശ നയങ്ങളിൽ അത് എത്രമാത്രം സാധിക്കുമെന്നത് സംശയമാണ്. പരിഷ്കരണം ആഗ്രഹിക്കുന്ന ഒരു വിഭാഗവും തൽസ്ഥിതി തുടരാൻ ഒരു വിഭാഗവും ആഗ്രഹിക്കുമ്പോൾ ഇറാന്റെ നിലവിലുള്ള അവസ്ഥയെ തച്ചുടച്ച് വാർത്തെടുക്കാൻ പെസഷ്കിയാന് അത്ര എളുപ്പമുള്ള പണിയല്ലെന്ന് ഉറപ്പാണ്. ലോകത്തിന് മുന്നിൽ ഇറാന്റെ രാഷ്ട്രത്തലവൻ പ്രസിഡന്റ് പെസഷ്കിയാൻ ആണെങ്കിലും ഇറാനെ സംബന്ധിച്ചിടത്തോളം പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയിയാണ്. തിരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കണമെന്ന് വരെ തീരുമാനിക്കുന്നത് ഖമനേയിക്ക് കീഴിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഗാർഡിയൻ കൗൺസിലാണ്. പ്രസിഡന്റും പാർലമെന്റും ജുഡീഷ്യറിയുമെല്ലാം പ്രവർത്തിക്കുമ്പോഴും ഇറാന്റെ സമഗ്രാധികാരം ആത്മീയ നേതാവിന്റെ കൈകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ വിപ്ലവത്തിന് ശേഷമാണ് പരമോന്നത നേതാവ് എന്ന സ്ഥാനം ഇറാനിൽ രൂപപ്പെട്ടത്. പരമോന്നത നേതാവാണ് രാജ്യത്തിന്റെ എല്ലാ നയങ്ങളുടെയും തീരുമാനങ്ങളുടെയും യുദ്ധപ്രഖ്യാപനങ്ങളുടെയും എല്ലാം അവസാന വാക്ക്. സായുധ സേനയ്ക്കുമേൽ പ്രസിഡന്റിനോ പാർലമെന്റിനോ അധികാരമില്ല. പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെ സാധുത പരിശോധിക്കാൻ പ്രത്യേക സമിതിയാണ് പ്രവർത്തിക്കുന്നത്. സർക്കാരിന്റെ എല്ലാ തലങ്ങളിലും നേതാവിന്റെ പ്രതിനിധികൾ ഉണ്ടാകും. പരമോന്നത നേതാവ്, പ്രസിഡന്റ്, പാർലമെന്റ്, വിദഗ്ധ സഭ, guardian council, expediency council, judiciary, സുരക്ഷാ കൗൺസിൽ തുടങ്ങിയവയാണ് വിവിധ അധികാര സംഘടന. എങ്കിലും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇറാന്റെ പ്രതിനിധി എപ്പോഴും പ്രസിഡന്റ് ആയിരിക്കും. നന്ദി.